ഉത്രാ കൊലക്കേസ് പ്രതി സൂരജിന് അടിയന്തര പരോൾ കിട്ടാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്ന് പോലീസ്. അച്ഛന് ഗുരുതര രോഗമുണ്ടെന്ന് എഴുതി ചേർത്താണ് പൂജപ്പുര സെൻട്രൽ ജയിലിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. സംഭവത്തിൽ പൂജപ്പുര പോലീസ് കേസെടുത്തിട്ടുണ്ട്. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങളുമായി നമുക്കൊപ്പമുള്ളത്. അഞ്ജു, ഈ കേരളം അന്നുവരെ കേട്ടുകേഴ്വില്ലാത്ത തരത്തിൽ ഒരു പെൺകുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് ശിക്ഷയിൽ ഈ സൂരജ് ഇപ്പോഴും തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കഴിയുന്നത്. നിലവിലെ ഈ പരോൾ അപേക്ഷയിൽ നടത്തിയ ക്രമക്കേട് എങ്ങനെയാണ്? എന്താണ് അയാൾക്കെതിരെ പുതിയതായി ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങൾ?
അതായത് സേതു, ഭാര്യയായിട്ടുള്ള ഉത്രയെ പാമ്പിനെ കൊണ്ട് കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ആണ് സൂരജിന് കഠിന തടവ് വിധിച്ചിട്ടുണ്ടായിരുന്നത്. കോടതി 2017 ഒക്ടോബർ 31-നാണ് ഇത്തരത്തിൽ 17 വർഷം തടവും അതിനുശേഷം കഠിന തടവും കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നിരവധി തവണ ഇത്തരത്തിൽ പരോളിന് അപേക്ഷിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ തള്ളിക്കളയുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഏറ്റവും അവസാനമായിട്ട് ഒരു പരോളിന് അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ അച്ഛന് ഗുരുതരമായിട്ടുള്ള അസുഖമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ പരോളിന് അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നത്. ആ അപേക്ഷയിൽ കൃത്രിമം നടത്തി എന്ന് ചൂണ്ടിക്കാട്ടിയാണ് തിരുവനന്തപുരം സെൻട്രൽ, അതായത് പൂജപ്പുര സെൻട്രൽ ജയിലിലെ സൂപ്രണ്ട് പൂജപ്പുര പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. അതിൽ ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ചില വ്യത്യാസങ്ങൾ, അതായത് ചില തെറ്റുകുറ്റങ്ങൾ കണ്ടതിനെ തുടർന്ന് ഈ ഡോക്ടറുമായിട്ട് ജയിൽ അധികൃതർ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത് താൻ ഗുരുതരമായിട്ടുള്ള രോഗമാണെന്ന് സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നൊരു വിശദീകരണം നൽകുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ ജയിൽ സൂപ്രണ്ട് പോലീസിലേക്ക് പരാതി നൽകാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ പരാതി നൽകിയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് പൂജപ്പുര പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. അതായത് കൃത്രിമം കാണിച്ചുകൊണ്ട് വ്യാജമായി തയ്യാറാക്കിയിട്ടുള്ള ഒരു, അതായത് ഡോക്ടർ നൽകിയിട്ടുണ്ടായിരുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ വ്യാജമായി ഗുരുതര അസുഖമുണ്ടെന്ന് രേഖപ്പെടുത്തി അത് ജയിലിൽ സമർപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഇത്തരത്തിൽ വ്യാജരേഖ ചമച്ചു നൽകുന്ന ആരെങ്കിലും കൊണ്ട് ചെയ്യിപ്പിച്ചതാണോ?
ശരി അഞ്ജു, ഉത്രാ കൊലക്കേസ് പ്രതി സൂരജ് പരോളിനായി വ്യാജ രേഖ ചമച്ചു എന്ന കേസ്.
അതായത് സൂരജിന്റെ അമ്മയാണ്.